ഈശോ മിശിഹായിൽ എത്ര സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരുണ്ട്, മനുഷ്യരിൽ ആശ്രയിക്കുന്നവരുണ്ട്. ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ മാനുഷികമായ പല വഴികളും അന്വേഷിക്കുന്നവരുണ്ട്. വലിയ പ്രതിസന്ധികളുടെ സമയത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ആത്മശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, എൻ്റെ ജീവിതത്തിന്റെ തകർച്ചകളിൽ ഞാൻ ആരെയാണ് ആശ്രയിക്കുന്നത്? രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തില് അമാസിയ എന്ന് പറഞ്ഞ രാജാവ് അവൻ മട്ടുപ്പാവിൽ നിന്ന് വീണു കഴിയുമ്പോൾ താൻ സുഖപ്പെടുമോ എന്ന് അറിയുവാൻ വേണ്ടി ബാൽസബൂബ് എന്ന വിജാതീയ വിഗ്രഹത്തിന്റെ സഹായമാണ് തേടുന്നത്. വീണ്ടും ഇസ്രായേലിലെ രാജാവായ ആസ തന്റെ കാലിൽ വ്രണമുണ്ടായപ്പോൾ രണ്ട് മൂന്ന് വർഷത്തോളം വ്രണം ബാധിച്ച് മൂർച്ഛിച്ച് മരിച്ചിട്ടും ആ മരിക്കുന്ന അവസ്ഥ വരെ എത്തിയപ്പോഴും അവന് ഈ വൈദ്യന്മാരിലല്ലാതെ ദൈവത്തിൽ ആശ്രയിച്ചില്ല. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട സാവൂൾ, ആദ്യത്തെ രാജാവായ സാവൂൾ യുദ്ധത്തിന് പുറപ്പെടണമോ എന്ന് അന്വേഷിക്കുന്നത് മന്ത്രവാദിനിയുടെ അടുക്കലാണ്. പ്രിയപ്പെട്ടവരെ, മാനുഷികമായ വഴികൾ, ലൗകികമായ സൊല്യൂഷൻസ്, അല്ലെങ്കിൽ ലൗകികമായിട്ടുള്ള വഴികൾ അന്വേഷിച്ച് നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് അല്ലെങ്കിൽ ദൈവത്തിൽ ശരണപ്പെടുന്ന ഒരു മേഖല നമ്മുടെ, അതുകൊണ്ടാണ് മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ അഭയം നൽകുന്ന അഭയം തേടുന്നത് നല്ലത് എന്ന വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഇങ്ങനെയുള്ള വചനങ്ങളൊക്കെ ധ്യാനിക്കുമ്പോൾ ഈ ദൈവത്തിൽ ശരണപ്പെടുന്നവരുണ്ട്. അതാണ് ഈ മോശ അമലേക്കരുമായിട്ടുള്ള യുദ്ധത്തില് ദൈവത്തിന്റെ സഹായത്തിന്, മാനുഷിക സഹായത്തെ അല്ല, ദൈവസഹായത്തെയാണ് അന്വേഷിക്കുന്നത്. വീണ്ടും ദുരിതങ്ങളില് തോബിത്ത് വളരെയധികം ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തോബിത്ത് ദൈവത്തിന്റെ സഹായത്തിനാണ് അപേക്ഷിക്കുന്നത്. ജോബ് വളരെ വലിയൊരു സഹനത്തിന്റെ പീഡനത്തിന്റെ മധ്യത്തിൽ പോലും ദൈവത്തെ തള്ളിപ്പറയാതെ പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനോഭാവമാണ്. പ്രിയപ്പെട്ടവരെ, രോഗം വരുമ്പോൾ, അതുകൊണ്ടാണ് പ്രഭാഷകൻ മുപ്പത്തെട്ട് ഒൻപതിൽ പറയുന്നത്, മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ നീ ദൈവത്തോട് പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, അവനെ എഴുന്നേൽപ്പിക്കും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങള്, ആത്മീയ മേഖലയിലെ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കടുത്ത നിരാശയുടെ വക്കിലൂടെ കടന്നു പോകും. വിശുദ്ധ എവുപ്രാസ്യാമ്മയുടെ ജീവിതത്തിൽ വളരെ ചെറുപ്പത്തിൽ സന്യാസ ജീവിതത്തെ ആഗ്രഹിച്ച് ഒരു സന്യാസിനിയാകണമെന്നുള്ള വലിയ ദാഹത്തോടുകൂടി പ്രാർത്ഥിച്ചിരുന്ന ഒരു പുണ്യവതിയാണ്. എന്നാൽ ആ നാളുകളിൽ എവുപ്രാസ്യയുടെ ഭവനത്തിൽ നിന്ന് സാമ്പത്തിക പ്രതിസന്ധി മൂലം എവുപ്രാസ്യാമ്മയല്ല, എവുപ്രാസ്യാമ്മയുടെ അനിയത്തി മഠത്തിൽ ചേർന്നാൽ മതിയെന്ന് പിതാവ് നിർബന്ധം പിടിക്കുമ്പോൾ എവുപ്രാസ്യമ്മ ദൈവത്തിന്റെ മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. അവസാനം ആ ആഗ്രഹത്തെ പ്രതി ദൈവം എന്റെ സഹോദരി മരിച്ചാലും എനിക്ക് മഠത്തിൽ പോകാനുള്ള കാര്യങ്ങൾ കർത്താവ് ക്രമീകരിക്കണമേ. ഒരുപക്ഷെ അവൾ മരിച്ചെങ്കിലേ തനി ആ അന്നത്തെ പ്രായത്തിന്റെ പ്രത്യേകത ഇങ്ങനെ പോലും ചിന്തിച്ചു. പിന്നീട് ഈ സഹോദരി അനിയത്തി മരിക്കുന്നുണ്ട്. എവുപ്രാസ്യമ്മ മഠത്തിൽ ചെന്ന് ആദ്യ കാലഘട്ടങ്ങളിൽ ഇതൊരു അലട്ടിയിരുന്നില്ല. പിന്നീട് ഏതാനും നാളുകളിലൊക്കെ അലട്ടാൻ തുടങ്ങി. പിശാചിന്റെ ഒരു അലട്ടൽ പോലെ, നിന്റെ മര സഹോദരിയുടെ മരണത്തിന്റെ ഉത്തരവാദി നീയല്ലേ, ഇതിങ്ങനെ അസ്വസ്ഥപ്പെടു, നീ അങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ടല്ലേ, നീ അങ്ങനെ ചിന്തിച്ചത് കൊണ്ടല്ലേ നിന്റെ അനിയത്തി മരിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു പൈശാചിക പ്രലോഭനമാണെന്ന് എവുപ്രാസ്യാമ്മയ്ക്ക് മനസ്സിലായി. എവുപ്രാസ്യാമ്മ പറയുന്നുണ്ട്, എന്റെ ഈശോ മിശിഹായുടെ ഒരു തുള്ളി രക്തം മതി നിന്നെ ആട്ടിപ്പായിക്കാനെന്ന് പറഞ്ഞ് പിശാചിനെ ആട്ടി ഓടിക്കുന്നുണ്ട്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, പല പ്രതിസന്ധികളും പല രീതിയിലുള്ള പ്രലോഭനങ്ങളും നമ്മളെ അകപ്പെടുത്തുന്ന എല്ലാ സാത്താന്റെ കുടിലതന്ത്രങ്ങളും ഉണ്ടാകുമ്പോൾ പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി തീരുക. അതുകൊണ്ടാണ് സഹനത്തില്, കടുത്ത സഹനത്തില് ജോസഫ് ദൈവത്തിൽ ആശ്രയിച്ചു. അതുകൊണ്ടാണ് ദൈവത്തോട് ആലോചന ചോദിക്കുന്ന ജോസഫിനെയാണ് കാണുന്നത്. ദൈവത്തിന്റെ കരം അവന്റെ കൂടെ ഉണ്ടായിരുന്നു. അവൻ പോകുന്നിടത്തൊക്കെ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അവൻ പോത്തിഫറിന്റെ ഭവനത്തില് കാരാഗൃഹത്തിൽ കടന്നപ്പോൾ ഈജിപ്തിലൊക്കെ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ദൈവത്തെ മുറുകെ പിടിച്ചത് കൊണ്ടാണ് അവൻ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായിട്ട് മാറുന്നത്. ഇതുപോലെ ജീവിതത്തിൽ അനുഗ്രഹം ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നതിന്റെ അനുസരിച്ചാണ്. പിശാച് നമ്മളെ ആ, വഴിയിൽ നിന്ന്, ദൈവത്തിന്റെ പദ്ധതികളിൽ നിന്ന്, ദൈവം ആഗ്രഹിക്കുന്ന വഴികളിൽ നിന്ന് അകറ്റാനായിട്ട് പരിശ്രമിക്കും. അവൻ എല്ലാ തരത്തിലുള്ള പ്രതിബന്ധങ്ങളും സൃഷ്ടിക്കും. അപ്പോഴും അടിയുറച്ച് വിശ്വസിക്കുക, നീ ആശ്രയിക്കുന്ന ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ നിന്ന് നിന്നെ രക്ഷിക്കുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ അനുഗ്രഹവും സമൃദ്ധിയും ദൈവം ആഗ്രഹിക്കുന്ന വഴികളിലൂടെ ദൈവത്തിന്റെ ഇഷ്ടം നിർവഹിച്ച് ദൈവത്തിന്റെ പദ്ധതികളോട് വിധേയപ്പെടുമ്പോൾ പൂർണ്ണമായിട്ട് ലഭിക്കുന്നതാണ്. ദൈവം എല്ലാം മുൻകൂട്ടി കാണുന്നുണ്ടാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആറാമത്തെ അധ്യായം ആറാമത്തെ തിരുവചനം, ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് പീലിപ്പോസിനോട് പറയുന്നുണ്ട്, ഇത്രയും പേർക്കുള്ള ഭക്ഷണം നമ്മൾ എവിടെ നിന്ന് കരുതി വെക്കും? ഇരുന്നൂറ് ധനാറയ്ക്കുള്ള അപ്പം ഉണ്ടായിരുന്നെങ്കിൽ അല്പമെങ്കിലും തികയുമെന്ന് ചിന്തിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം ആറ് ആറിൽ പറയുന്നുണ്ട്, ദൈവം എല്ലാം മുൻകൂട്ടി കണ്ടിരുന്നുവെന്ന്. ഇതുപോലെ എല്ലാ ദൈവം മുൻകൂട്ടി അറിയുന്നുണ്ട്, ദൈവം മുൻകൂട്ടി കാണുന്നുണ്ട്. അപ്പൊ ദൈവത്തിന്റെ പദ്ധതികളോട് വിധേയപ്പെടുവാനായിട്ട് പരിശ്രമിക്കാം, ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി തീരാം. ഇന്ന് ഭൂമിയിലെയോ ലോകത്തിൻ്റെതയോ ഭൗതികമായ കാര്യങ്ങളിലെയോ അല്ലെങ്കിൽ ശക്തിയിലോ കഴിവിലോ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.